ഇരിട്ടി നഗരസഭാ ചെയർമാനായി വി വിനോദ് കുമാറിനെയും വൈസ് ചെയർപേഴ്സണായി കെ സോയയെയും തെരഞ്ഞെടുത്തു. പുന്നാട്ടെ നഗരസഭാ ഓഫീസ് ഹാളിൽ വച്ചാണ് ചെയർമാനെയും വൈസ് ചെയർപേഴ്സണെയും തെരഞ്ഞെടുത്തത്.
ഡിവൈഎഫ്ഐയിലൂടെയാണ് വി വിനോദ് കുമാർ പൊതുപ്രവർത്തന രംഗത്തെത്തിയത്. ഇരിട്ടി നഗരസഭയാകുന്നതിന് മുൻപ് കീഴൂർ ചാവശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ വളോര വാർഡിൽ നിന്നും ജനപ്രതിനിധിയായി. CPM Chavassery local committee അംഗമായും ലോക്കൽ സെക്രട്ടറിയായും CPM Iritty area committee അംഗമായും നേതൃനിരയിലേക്ക് ഉയർന്നു. നഗരസഭയിലെ 26-ാം വാർഡ് വളോരയിൽ നിന്നും 174 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ചാവശ്ശേരി പറയനാട് വാർഡിൽ നിന്നുമാണ് കെ സോയ വിജയിച്ചത്. ഇത് രണ്ടാം തവണയാണ് നഗരസഭാ കൗൺസിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. കഴിഞ്ഞ തവണ ചാവശ്ശേരി മണ്ണോറ വാർഡിൽ നിന്നും നഗരസഭാ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട സോയ കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു. ബാലസംഘം മുതൽ സംഘടനാ പ്രവർത്തനം ആരംഭിച്ച സോയ ഡിവൈഎഫ്ഐ മുൻ ചാവശ്ശേരി മേഖലാ വൈസ് പ്രസിഡന്റ്, റെഡ് വളണ്ടിയർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ CPM Chavassery local committee അംഗവും മഹിളാ association Iritty area joint secretary, Chavassery village secretary എന്നീ നിലകളിലും പ്രവർത്തിച്ചു വരികയാണ്. News bureau, Mattannur.